ദേശീയപാത 66-ലെ സ്ഥിരം അപകടമേഖലയായ വട്ടപ്പാറയിൽ വീണ്ടും വാഹനാപകടം. ചൊവ്വാഴ്ച രാവിലെ 9 മണിയോടെയാണ് സംഭവം. മഹാരാഷ്ട്രയിൽ നിന്നും എറണാകുളം ഭാഗത്തേക്ക് സീലിംഗ് മെറ്റീരിയലുമായി പോകുന്ന ചരക്കു ലോറി നിയന്ത്രണം നഷ്ടപ്പെട്ട് തലകീഴായി മറിയുകയായിരുന്നു. ലോറി വട്ടപ്പാറയിലെ പ്രധാന വളവിലെ സുരക്ഷാ ഭിത്തിയിൽ തട്ടി റോഡിൽ തന്നെ മറിഞ്ഞതിനാൽ വാഹനത്തിലുണ്ടായിരുന്ന ലോഡ് കയർപൊട്ടി താഴ്ചയിലേക്ക് വീഴുകയായിരുന്നു. അപകടസമയം ഡ്രൈവറും ക്ലീനറുമാണ് ലോറിയിലുണ്ടായിരുന്നത്. ഇരുവരും കാര്യമായ പരിക്കുകളേൽക്കാതെ രക്ഷപ്പെട്ടു. ലോറി സുരക്ഷാ ഭിത്തിയിൽ തട്ടി റോഡിൽ തന്നെ മറിഞ്ഞതിനാൽ പ്രദേശത്ത് വലിയ ദുരന്തമാണ് ഒഴിവായതെന്ന് പ്രദേശവാസികൾ പറയുന്നു. ലോറിയിൽ നിന്നുള്ള ഓയിൽ ലീക്ക് ചെയ്ത് റോഡിൽ പരന്നൊഴുകിയതിനാൽ തിരൂരിൽ നിന്നുള്ള ഫയർഫോഴ്സ് എത്തിയാണ് റോഡ് ശുചീകരിച്ചത്. ഹൈവേ പോലീസും നാട്ടുകാരും ചേർന്ന് ഗതാഗതം പുനഃസ്ഥാപിക്കുകയും ചെയ്തു. News bureau, Valanchery.
നിങ്ങളുടെ വിവാഹാഘോഷങ്ങളെ ബജറ്റിലൊതുക്കാൻ ചാസിയ സിൽക്സ് നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു മംഗൾ വെഡിംഗ് ഫെസ്റ്റ്. ഇനി ചാസിയിൽ നിന്നും പർച്ചേസ് ചെയ്യാം, മനസ്സിനിണങ്ങും വിലയിൽ തന്നെ. പട്ടുപോലെ പവിത്രമായ ഹൃദയബന്ധം. ചാസിയ സിൽക്സ്, valanchery.